Audio Jungle.
P S C, S S C, U P S C പരീക്ഷകളിൽ മിക്കപ്പോഴും ചോദിക്കുന്ന ഭാഗമാണ് ആഡ്വർബ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. മിക്കപ്പോഴും ആഡ്വർബ്സിനെ ഐഡന്റിഫൈ ചെയ്യാനാണ് ചോദിക്കുക. പലപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് തെറ്റാറുണ്ട്. എന്നാൽ ഈ ക്ലാസ് കണ്ടു കഴിയുന്നതോടുകൂടി നിങ്ങളിനി മുതൽ ആഡ്വർബ്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആഡ്വർബ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്ന ചോദ്യങ്ങൾ അവ ഇനി ഒരിക്കലും തെറ്റിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ തരുന്നു. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. നോക്കുക, Adverbs. നമുക്കറിയാലോ Adverbs എന്ന് വെച്ചാൽ എന്താണ്? അത് ആദ്യം അറിയണം. എന്താണ്? വെർബിനെ മോഡിഫൈ ചെയ്യുന്നതാണ്. വെർബിനെ മാത്രമാണോ? അഡ്ജക്റ്റീവിനെയും മോഡിഫൈ ചെയ്യും. അതുപോലെ തന്നെ ആഡ്വർബിനെ തന്നെ മോഡിഫൈ ചെയ്യും. അപ്പം അങ്ങനെയുള്ള നമ്മൾ Adverbs എന്ന് പറയുന്നത്. Adverbs പൊതുവെ എട്ട് ടൈപ്സ് ആണുള്ളത്. എയ്റ്റ് ടൈപ്സ് ഏതൊക്കെയാണ്? Adverbs of place, manner, time, degree, frequency, പിന്നെ അത് കൂടാതെ conjunctive, interrogative and relative adverbs. ഇത്തരത്തിലുള്ള Adverbs ആണ് പൊതുവെ ഉള്ളത്. അപ്പം നമ്മുടെ പരീക്ഷകളിൽ ഒരു സെന്റൻസ് തന്നിട്ട് ആ അതിലേതാണ് ആഡ്വർബ് എന്നുള്ള രീതിയിലാണ് ഇപ്പം ചോദ്യം വരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഭാവിയിൽ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം. ആ ഈ പറയുന്ന ആഡ്വർബ് ആഡ്വർബിനെ കണ്ടെത്തുക. ഇനി ആ ആഡ്വർബ് ഏതിൽപ്പെടും? അത് ആഡ്വർബ് ഓഫ് പ്ലേസ് ആണോ, അതോ മാനർ ആണോ, ടൈം ആണോ, ഡിഗ്രി ആണോ, ഫ്രീക്വൻസി ആണോ, അതോ കൺജങ്ക്റ്റീവ് ആഡ്വർബ് ആണോ, ഇൻട്രോഗേറ്റീവ് Adverbs ആണോ, റിലേറ്റീവ് Adverbs ആണോ എന്നൊക്കെയുള്ള ചോദ്യം ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മത്സര പരീക്ഷകൾ എന്താണ്, ആ ഓരോ കാലം കഴിയും തോറും അതിൻ്റെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് പരീക്ഷകളുടെ. അപ്പം ആ രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പം നമുക്കാദ്യം place, manner, time, degree, frequency ഇതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. കാരണം ഇത് ഇവയെ കണ്ടെത്താൻ ഉള്ള എളുപ്പമാർഗം എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുക. ഉദാഹരണത്തിന് നമുക്ക് ആഡ്വർബ് ഓഫ് പ്ലേസ് അല്ലെ, അതായത് ആ പ്ലേസുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ പ്ലേസിനെ സൂചിപ്പിക്കുന്ന ആഡ്വർബ് അത് കണ്ടെത്താൻ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിനോട് വേറൊന്ന് ചോദിക്കും, വേർ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആഡ്വർബ് ഓഫ് പ്ലേസ് കിട്ടും അല്ലെ. ഉദാഹരണത്തിന് I live here എന്ന് പറഞ്ഞ സെന്റൻസ് തരികയാണ്. ഇതിൽ നിന്നും ആഡ്വർബ് ഓഫ് പ്ലേസിനെ കണ്ടെത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചോദിക്കണം? വേർ എന്ന് ചോദിക്കണം. അപ്പൊ I live here, ഞാനിവിടെ താമസിക്കുന്നു. എവിടെ? ഇവിടെ. അപ്പൊ അങ്ങനെ ഈ ഹിയർ ഇവിടുത്തെ എന്തായിരിക്കും? ആഡ്വർബ് ആണ്. അതെന്താണ്? ആഡ്വർബ് ഓഫ് പ്ലേസ് ആണ്. ഓക്കെ, ഇനി ആഡ്വർബ് ഓഫ് മാനർ കണ്ടെത്താൻ നമ്മൾ എന്ത് ചോദിക്കണം? ഹൗ എന്ന് ചോദിക്കണം. ഉദാഹരണത്തിന് she shouted loudly. She shouted how? എങ്ങനെയാണ് അവൾ ഷൗട്ട് ചെയ്തത്? ലൗഡ്ലി. അപ്പൊ നമുക്കൊരു ആൻസർ കിട്ടി ലൗഡ്ലി എന്ന്. അപ്പൊ അതാണ് ഇവിടുത്തെ എന്ത്? ആഡ്വർബ് ഓഫ് മാനർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ടൈമാണ്, ആഡ്വർബ് ഓഫ് ടൈം. അത് കണ്ടെത്താൻ നമ്മൾ എന്ത് ചോദിക്കണം? വെൻ എന്ന് ചോദിക്കും, എപ്പോൾ. ഇവിടെ നോക്കുമ്പോൾ I need it now, എനിക്കിപ്പോൾ അത് ആവശ്യമുണ്ട്. വെൻ, എപ്പോഴാ? ഇപ്പോൾ. അപ്പം ഈ നൗ ഇവിടുത്തെ ആഡ്വർബാണ്, അത് ആഡ്വർബ് ഓഫ് ടൈമാണ്. ഇനി അടുത്തത് ഡിഗ്രി, ആഡ്വർബ് ഓഫ് ഡിഗ്രി. അത് നമ്മൾ എന്തൊക്കെ ചോദിക്കണം? How much എന്ന് ചോദിക്കണം. എന്നുവെച്ചാൽ എത്രത്തോളം അല്ലേ? How much, എത്ര അല്ലെങ്കിൽ എത്രത്തോളം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഷീസ് വെരി എക്സൈറ്റഡ്, അവൾ എക്സൈറ്റഡ് ആണ്. എത്രത്തോളം? വളരെ. അപ്പോൾ വളരെ എന്നുള്ള ഈ വെരിയാണ് ഇവിടുത്തെ എന്താണ് ആഡ്വർബ് ഓഫ് ഡിഗ്രി എന്ന് പറയുന്നത്. ഈ ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി, അതിനെ കണ്ടെത്താൻ നമ്മൾ എന്ത് ചെയ്യണം? How often എന്ന് ചോദിക്കണം. എപ്പോഴൊക്കെ എന്ന് ചോദിക്കാൻ നമുക്ക് ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി കിട്ടും. ഉദാഹരണത്തിന് she never sings, അവൾ എപ്പോഴൊക്കെയാണ് പാടുന്നത്? ഇവിടെ എന്താ ഒരിക്കലും പാടാറില്ല, നെവർ അല്ലേ? അപ്പൊ നെവർ നമുക്ക് ഉത്തരം കിട്ടി. അപ്പൊ ഈ നെവർ എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഈ പറഞ്ഞ ഫ്രീക്വൻസിയെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ബേസിക് ആയിട്ട് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ആഡ്വർബ്സ് ഏതൊക്കെയാ? Place, manner, time, degree, frequency. ബാക്കിയുള്ളവ കൺജങ്ക്റ്റീവ് ആഡ്വർബ്സും ഇൻട്രോഗേറ്റീവ് ആഡ്വർബ്സും റിലേറ്റീവ് ആഡ്വർബ്സും കണ്ടെത്തുന്നത് ചോദ്യം ചോദിച്ചല്ല, പകരം എന്തായിരിക്കണം? അതിന്റെ ഫങ്ഷൻസ് മനസ്സിലാക്കിയായിരിക്കണം. ഇതിനെല്ലാം ഓരോരോ ഫങ്ഷൻസ് ഉണ്ട്, അത് മനസ്സിലാക്കിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മൾ ഇതിന് ശേഷം പറയും. നമുക്ക് ആദ്യമേ നോക്കുക adverbs of place, manner, time, degree and frequency. നോക്കുക പ്ലേസ്. അപ്പൊ പ്ലേസിനെ അല്ലെങ്കിൽ ആഡ്വർബ് ഓഫ് പ്ലേസിനെ കണ്ടെത്താൻ ഞാൻ പറഞ്ഞു വേറെന്ന് ചോദിക്കണം, അപ്പൊ നമുക്ക് കിട്ടും. അപ്പൊ ഞാനിവിടെ കുറച്ച് ആഡ്വർബ്സ് ഓഫ് പ്ലേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും എന്താണ് ഇത് മാത്രമല്ല ആഡ്വർബ്സ് പ്ലേസ്, ഞാൻ ഉദാഹരണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സെന്റൻസുകളിൽ വരാൻ സാധ്യതയുള്ള ആഡ്വർബ് ഓഫ് പ്ലേസ് ആണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഏതൊക്കെ? Here, there, where, everywhere, in, outside, wherever, north, south, east, west, away, left, right, on, off, over, under, inside. ഇനി ഞാൻ ദാ വേറിന് ശേഷം പ്രിപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ഉദ്ദേശിക്കുന്നത് പ്രിപ്പസിഷൻ എന്നാണ്. അതായത് ഏതെങ്കിലും ഒരു വെർബിന് ശേഷം ഒരു പ്രിപ്പോസിഷൻ വരികയാണെങ്കിൽ ആ പ്രിപ്പോസിഷൻ അവിടുത്തെ എന്തായി മാറും? ആഡ്വർബായി മാറും. ഉദാഹരണത്തിന് ലുക്ക് അപ്പ്. ലുക്ക് അപ്പ് എന്ന് പറയുമ്പോൾ ആ അപ്പ് പ്രിപ്പോസിഷൻ ആണ്, പക്ഷെ അവിടെ അതെന്തായി മാറുന്നു? ആഡ്വർബായി മാറുന്നു. അത് ഏത് തരം ആഡ്വർബ് ആയിരിക്കും? ആഡ്വർബ് ഓഫ് പ്ലേസ് ആയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി ആഡ്വർബ് ഓഫ് മാനർ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഹൗ എന്ന് ചോദിക്കണം. Okay, angrily, cautiously, hungrily, nicely, slowly, deftly, precisely, unknowingly, loudly, skilfully, bravely, wisely, smoothly. ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. ഇത് മാത്രമല്ല ഇനിയും ഉണ്ട്. നമ്മൾ എന്ത് ചെയ്താൽ മതി? മാനറിനെ കണ്ടെത്തണമെങ്കിൽ ഹൗ, എങ്ങനെയെന്ന് ചോദിക്കുക, അപ്പൊ നമുക്ക് കിട്ടും. ഇനി ടൈം, ആഡ്വർബ് ഓഫ് ടൈം. അപ്പൊ നമ്മൾ എന്താ ചോദിക്കേണ്ടത്? വെൻ എന്ന് ചോദിക്കണം. എപ്പോൾ എന്ന് ചോദിക്കാൻ നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങളായിരിക്കും ഈ പറയുന്ന താഴെയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ? Today, yesterday, tomorrow, tonight, soon, later, now, eventually, forever, still, yet, early, late, recently, since. ഇത് ഉദാഹരണങ്ങളാണ്, ഇതിൽ കൂടുതലും ഉണ്ട്. അപ്പൊ അത് കണ്ടെത്താൻ നമ്മൾ എന്ത് ചോദിക്കുക? വെൻ എന്ന് ചോദിച്ചാൽ മതി, അല്ലെ? ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ I need it now എന്ന് കാണുമ്പോൾ നമുക്കിവിടെ വേറെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടത്തില്ല, അല്ലേ? വേറെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടത്തില്ല, കാരണം ഇവിടെ പ്ലേസിനെ സൂചിപ്പിക്കുന്നൊന്നുമില്ല. അതേപോലെ തന്നെ ഹൗ, എങ്ങനെ എന്ന് ചോദിച്ചാൽ നമുക്കിവിടെ ഉത്തരം കിട്ടത്തില്ല, കാരണം മാനറിനെ സൂചിപ്പിക്കുന്നൊന്നും ഇവിടെ ഇല്ല. എന്നാൽ വെൻ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടും ടൈമിനെ സൂചിപ്പിക്കുന്നത് ഏതാണ്? നൗ, ഇപ്പോൾ എന്നുള്ളത്. അപ്പോൾ ഇത് ആഡ്വർബാണ്. ഈ കൊടുത്തിരിക്കുന്ന എല്ലാ ആഡ്വർബ്സ് ആണ്. ഹിയറും ലൗഡ്ലി, ഈ ടേബിളിൽ കാണുന്ന എല്ലാ ആഡ്വർബ്സിന്റെ ഉദാഹരണങ്ങളാണ്. പക്ഷെ അവനെ നമ്മൾ തരംതിരിച്ചിരിക്കുകയാണ്, കാരണം ഇനിയുള്ള പരീക്ഷകളിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ആഡ്വർബ്സ് ഏതെന്ന് മാത്രമായിരിക്കത്തില്ല, അതിന്റെ ടൈപ്പും കൂടെ ചോദിക്കും. സെന്റൻസ് എന്നിട്ട് identify the adverb of place from this sentence എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഡ്വർബ് എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ തന്നിരിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന ആഡ്വർബ് പ്ലേസിനെ സൂചിപ്പിക്കുന്നതാണോ, മാനറിനെ സൂചിപ്പിക്കുന്നതാണോ, ടൈമിനെ സൂചിപ്പിക്കുന്നതാണോ, ഡിഗ്രിയെ സൂചിപ്പിക്കുന്നതാണോ, ഫ്രീക്വൻസിയെ സൂചിപ്പിക്കുന്നതാണോ, നമുക്ക് കൺഫ്യൂഷൻ വരരുത്. അപ്പൊ അതിനെ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. വേറെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പ്ലേസ് കിട്ടും, ഹൗ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മാനർ കിട്ടും, വെൻ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ടൈം കിട്ടും, how much എന്ന് ചോദിക്കുമ്പോൾ ഡിഗ്രി എന്ന് കിട്ടും, how often എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഫ്രീക്വൻസി എന്ന് കിട്ടും. ഓക്കെ, അപ്പം ടൈമുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ ഉദാഹരണങ്ങൾ, എക്സാമ്പിൾസ്, ഇതെല്ലാം എക്സാമ്പിൾസ് മാത്രമാണ്, ഇനിയും ഉണ്ട് വാക്കുകൾ. അത് നിങ്ങൾ ഓരോരോ സെൻറ്റൻസുകൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ ലിസ്റ്റ് ചെയ്ത് വെച്ചാലും മതി. അപ്പം ഇനി ഡിഗ്രി, ആഡ്വർബ് ഓഫ് ഡിഗ്രി നോക്കാം. നമ്മൾ പറഞ്ഞല്ലോ എത്രത്തോളം, എന്നാണ് ഇവിടെ ആ ഇന്റൻസിഫൈ, തീവ്രതയെ അളക്കുന്നതാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ തീവ്രതയെ കുറിച്ച് പറയുന്നതാണ് ഡിഗ്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രവൃത്തിയുടെ തീവ്രത, നമ്മൾ എങ്ങനെ അത് എത്രത്തോളം തീവ്രതയോടെ നമ്മളത് ചെയ്യുന്നു എന്ന് ചോദിക്കാനാണ് നമ്മൾ ഈ തരത്തിൽ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് പറയുക adverb of degree. How much നമുക്ക് ചോദിച്ചാൽ നമുക്ക് വെരി എന്ന് കിട്ടും, really, extremely, incredibly, too, quite, barely, deeply, fairly, greatly, hardly, highly, intensely, somewhat, totally, little, less, least, much, more, mostly, entirely. Okay, ഇതെല്ലാം ഡിഗ്രീസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി Adverbs ഓഫ് ഫ്രീക്വൻസി, നമ്മളെന്താ ചെയ്യേണ്ടത്? How often, എപ്പോഴൊക്കെ എന്നാണ് ചോദിക്കുന്നത്. അപ്പം constantly, frequently, occasionally, sometimes, usually, never, always, rarely, daily, weekly, monthly, yearly, seldom, ever, alternately, annually, often, several times, once, twice, thrice. ഇതൊക്കെ ആ എപ്പോഴൊക്കെ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങളാണ്. ഇത് മാത്രമല്ല, ഈ പറയുന്ന Adverbs ഓഫ് ഫ്രീക്വൻസിയുടെ ഉദാഹരണങ്ങളായിട്ട് വരിക വേറെയുമുണ്ട്. നമ്മുടെ ഒന്ന് ചെറിയ രീതിയിൽ ഒരു ഉദാഹരണം എന്ന രീതിയിൽ ചെറിയ ലിസ്റ്റിൽ നമ്മൾ തന്നിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ നമ്മളിതെല്ലാം ഇങ്ങനെ കാണാതെ പഠിച്ചു വെക്കണമെന്നില്ല. നമ്മൾ ഇത്തരത്തിൽ ആ ഒരു സെന്റൻസ് തരുമ്പോൾ അതിനകത്തെ ആഡ്വർബിനെ കണ്ടെത്തുന്നു നമ്മൾ, അല്ലേ? ആഡ്വർബ് എന്താണെന്ന് പറഞ്ഞല്ലോ, എന്താ വെർബിനെ അല്ലെങ്കിൽ അഡ്ജക്റ്റീവിനെ അല്ലെങ്കിൽ ആഡ്വർബിനെ തന്നെ മോഡിഫൈ ചെയ്യുന്ന വാക്കിനെയാണ് നമ്മൾ വെർബ് എന്ന് പറയുന്നത്. അപ്പൊ അതങ്ങനെ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തിയതിനു ശേഷം അത് ഏത് തരം ആണെന്നറിയാൻ വേണ്ടി നമ്മൾ ഇത്തരത്തിൽ ചോദിച്ചു നോക്കിയാൽ മതി. Where, how, when, how much, how often. വേറെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നുവെങ്കിൽ അത് ആഡ്വർബ് ഓഫ് പ്ലേസ് ആയിരിക്കും. ഹൗ എന്നാണ് ഹൗ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടുമ്പോൾ അതെന്തായിരിക്കും? ആഡ്വർബ് ഓഫ് മാനർ ആയിരിക്കും. വെൻ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടുന്നുവെങ്കിൽ അതെന്തായിരിക്കും? ആഡ്വർബ് ഓഫ് ടൈം ആയിരിക്കും. അതുപോലെ how much എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നെങ്കിൽ അത് ആഡ്വർബ് ഓഫ് ഡിഗ്രി ആയിരിക്കും. ഈ how often എന്ന് നമുക്ക് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നെങ്കിൽ അത് ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആയിരിക്കും. പിന്നെ ഇത് ജസ്റ്റ് ഞാനൊന്ന് വായിച്ചു വെച്ച് കഴിഞ്ഞാൽ, മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കണ്ണ് ആ സെന്റൻസിലേക്ക്, ആ ഈ വാക്കിലേക്ക് എത്തും. നമുക്കതിനെ പെട്ടെന്ന് മനസ്സിലാക്കി വെക്കാൻ പറ്റും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉദാഹരണങ്ങൾ തന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ ഉദാഹരണങ്ങൾ എഴുതിയിട്ടുണ്ട്. I live here എന്ന് പറയുമ്പോൾ ഹിയർ എന്തായിരിക്കും? ആഡ്വർബ് ഓഫ് പ്ലേസ് ആണ്. ഇനി she shouted loudly എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും? മാനറാണ്. നമ്മൾ എങ്ങനെ ചെയ്തു, ഒരു കാര്യം നമ്മൾ എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് മാനർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ എപ്പോൾ ചെയ്തു, അതാണ് ആഡ്വർബ് ഓഫ് ടൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നൗ ആണ്. ഇനി എത്രത്തോളം നമ്മളൊരു കാര്യം ചെയ്തു, എത്ര തീവ്രതയോടെ നമ്മളൊരു കാര്യം ചെയ്തു എന്നുള്ളതാണ് ഡിഗ്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വെരിയാണ്.
ഓക്കെ, ഇനി ഫ്രീക്വൻസി എന്ന് പറയുമ്പോൾ എപ്പോഴൊക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നതാണ്. ഇവിടെ നെവർ ആണ് വന്നിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് നമ്മൾ ഈ ടേബിളിലൂടെ തന്നെ നമ്മൾ ഈ പറയുന്ന adverbs of place, manner, time, degree, frequency പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കൺജങ്ക്റ്റീവ് ആഡ്വർബ്സും ഇൻട്രോഗേറ്റീവും റിലേറ്റീവ് ആഡ്വർബ്സും. ഞാൻ പറഞ്ഞു ഇതിന്റെ ഫങ്ഷൻസ് മനസ്സിലാക്കി വേണം നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന നോക്കുക ഇൻട്രോഗേറ്റീവ് ആൻഡ് റിലേറ്റീവ് Adverbs.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Interrogative relative adverbs. Interrogative എന്ന് അറിയുമ്പോൾ നമുക്ക് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താ, ചോദ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ചോദ്യമായി നിൽക്കുന്ന വാക്ക്, ചോദ്യ വാക്കുകളുണ്ട്, അത് ചില സന്ദർഭങ്ങളിൽ ഒരു സെന്റൻസിലെ ആഡ്വർബായി മാറും. അപ്പം ആഡ്വർബിന്റെ റോള് വഹിക്കുന്ന, ആഡ്വർബിന്റെ പങ്ക് വഹിക്കുന്ന എന്താണ് ആ ആഡ് ചോദ്യവാക്കിനെയാണ് നമ്മൾ ഇൻട്രോഗേറ്റീവ് Adverbs എന്ന് പറയുന്നത്. Okay, interrogative adverbs to ask about, ചോദിക്കുവാൻ വേണ്ടിയാണ്. എന്തിനെക്കുറിച്ച്? A place, time, manner, frequency, quantity and reason. അല്ലേ? ഒരു ക്വാണ്ടിറ്റിയെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു ടൈമിനെ കുറിച്ചോ അല്ലെങ്കിൽ പ്ലേസിനെ കുറിച്ചോ മാനറിനെ കുറിച്ചോ ഫ്രീക്വൻസിയെ കുറിച്ചോ ചോദിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇൻട്രോഗേറ്റീവ് Adverbs. അതുപോലെ റിലേറ്റീവ് Adverbs, ഇതിന്റെ രണ്ടിന്റെ പ്രത്യേകത എന്താ? ഇത് ഒരുപോലെ ഇരിക്കും. They look alike, ഒരുപോലെ ഇരിക്കും, ബട്ട് have different functions. പക്ഷെ ഇവയ്ക്ക് വ്യത്യസ്ത ഫങ്ഷൻസ് ആണ് ഉള്ളത്. നോക്കാം, എന്താണ് ഇൻട്രോഗേറ്റീവ് ആഡ്വർബ്സിന്റെ function? Ask about a place, time, manner, frequency, quantity and reason. അല്ലേ? ഒരു പ്ലേസിന്റെ അല്ലെങ്കിൽ ടൈമിനെ കുറിച്ചോ അല്ലെങ്കിൽ മാനറിനെ കുറിച്ചോ ഫ്രീക്വൻസിയെ കുറിച്ചോ ക്വാണ്ടിറ്റിയെ കുറിച്ചോ റീസണിനെ കുറിച്ചോ ചോദിക്കാൻ വേണ്ടിയാണ്. എന്തിന്റെ പ്ലേസ്? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരു വെർബിന്റെ പ്ലേസ്, ഒരു വെർബ് നടക്കുമ്പോൾ നടക്കുന്നത് എവിടെ, ഒരു ക്രിയ നടക്കുന്ന സ്ഥലത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു ക്രിയ നടക്കുന്ന സമയത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു ക്രിയ എങ്ങനെ നടക്കുന്നു എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു ക്രിയയുടെ ഫ്രീക്വൻസിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു ക്രിയയുടെ ഒരു വെർബിന്റെ ക്വാണ്ടിറ്റിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു വെർബ് ചെയ്യാനിടയായ കാരണത്തെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളെ, ആ ചോദ്യ വാക്കിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഇൻട്രോഗേറ്റീവ് Adverbs എന്ന് വിളിക്കാം. ഉദാഹരണത്തിന് വിച്ച്, അത് മാനറിനെ സൂചിപ്പിക്കുന്നതാണ്. വെൻ ടൈമിനെ സൂചിപ്പിക്കുന്നതാണ്. വേർ പ്ലേസിനെ സൂചിപ്പിക്കുന്നു. How manner, frequency, quantity സൂചിപ്പിക്കുന്നു. വൈ റീസണെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് where are you going to എന്ന് നമുക്ക് സെന്റൻസ് തരിക. എന്നിട്ട് പറയുകയാണ് ഇതിനകത്തെ ആഡ്വർബ് ഏത്?
നോക്കുമ്പോൾ വേർ, വേർ ഇവിടുത്തെ ആഡ്വർബാണ്. കാരണം ഞാൻ നിങ്ങൾ എവിടെ പോകുന്നു, ആ പോകുന്നു എന്ന് പറയുന്ന ക്രിയയുടെ ആ സ്ഥലത്തെ സൂചിക്കും സൂചി സ്ഥലത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. ഈ പോവുക എന്ന് പറയുന്ന പ്രവൃത്തി എവിടെയാണ്, എവിടേക്കാണ് അല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ ചോദിക്കണം, നമ്മൾ പറഞ്ഞു വേർ എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ആ വേർ ക്വസ്റ്റ്യനായിട്ട് വന്നു കഴിഞ്ഞാൽ, വേർ വേർ തന്നെയായിട്ട് രീതി വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഒരു ചോദ്യത്തിൽ വന്നു കഴിഞ്ഞാൽ ആ വേർ എന്തായിരിക്കും? ഇൻട്രോഗേറ്റീവ് Adverbs ആയിരിക്കും. അതുപോലെ വെൻ അല്ലേ, പിന്നെ how, Y. ഈ which, which എന്ന് പറയുന്നത് മാനറിനെ സൂചിപ്പിക്കാൻ, വെൻ ടൈമിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻട്രോഗേറ്റീവ് ആഡ്വർബാണ്. അതുപോലെ വേർ പ്ലേസിനെ കുറിച്ച് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഹൗ മാനറിനെ കുറിച്ചും കുറിച്ചും ക്വാണ്ടിറ്റിയെ കുറിച്ചും. ഈ why reason. Why are you late, എന്തുകൊണ്ട് ലേറ്റായി അല്ലേ? അപ്പൊ അവിടെ വൈ എന്തായിരിക്കും? ഇൻട്രോഗേറ്റീവ് ആഡ്വർബാണ്, റീസൺ ആണ്. Why it happened, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? അപ്പൊ ഹാപ്പൻഡ് എന്ന് പറയുന്ന പ്രവൃത്തി അതിന്റെ റീസൺ ആണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പം ഹാപ്പൻ എന്ന് പറയുന്ന പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ പറയുകയാണ്, അവിടെ ഒരു റീസൺ നമ്മൾ ആരായുകയാണ്. അപ്പൊ അവിടെ നമുക്ക് വൈ എന്ന് ഉപയോഗിക്കണം. അത് ഇൻട്രോഗേറ്റീവ് ആഡ്വർബാണ്. വൈ അവിടെ ആഡ്വർബാണ്. അത് എന്തൊരു ആഡ്വർബാണ്? ഇൻട്രോഗേറ്റീവ് ആഡ്വർബാണ്. ഇനി എന്താണ് റിലേറ്റീവ് Adverbs? ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുക, പക്ഷെ ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇൻട്രോഗേറ്റീവ് ആഡ്വർബ്സിന്റെ ഫംഗ്ഷൻ എന്താണ്? To ask about a place, time, manner, frequency, quantity and reason. ഇനി എന്താണ് റിലേറ്റീവ് ആഡ്വർബ്സിന്റെ ഫംഗ്ഷൻ? ടു റിലേറ്റ്, ബന്ധിപ്പിക്കുക അല്ലെങ്കിൽ കണക്ട് ക്ലോസസ്. ക്ലോസസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സെന്റൻസിന്റെ ഭാഗത്തെയാണ് നമ്മൾ പാർട്ട് ഓഫ് എ സെന്റൻസ് ആണ് ക്ലോസ്. ഓക്കെ, അപ്പൊ അങ്ങനെ സെന്റൻസുകളുടെ ഭാഗങ്ങളെ കണക്ട് ചെയ്യുവാൻ അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യുവാൻ, ബന്ധിപ്പിക്കുവാൻ നമ്മൾ ഉപയോഗിക്കുന്ന Adverbs ആണ് റിലേറ്റീവ് Adverbs എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് the hall where the meeting was held last week is closed now. ഇവിടെ രണ്ട് ക്ലോസുകളുണ്ട്. ഏതൊക്കെയാ? The hall is closed എന്ന് പറയുന്ന ഒരു ക്ലോസ്, അടുത്തത് the meeting was held last week എന്ന് പറയുന്നത് വേറൊരു ക്ലോസ്. ഇതിന് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നമ്മൾ വേർ ഉപയോഗിച്ചിരിക്കും, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ, കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വേർ ഉപയോഗിച്ചിരിക്കും. അപ്പോൾ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? The hall where the meeting was held last week, കഴിഞ്ഞ ആഴ്ചയാണ് ഈ പറയുന്ന ഹാളിൽ വെച്ച് മീറ്റിംഗ് നടത്തിയത്. അപ്പോൾ നമ്മൾ ഇവിടെ ചോദ്യമല്ല ഉന്നയിക്കുന്നത്, പകരം എന്താണ് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ ഹാളിനെ കൊണ്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വേർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതായത് കഴിഞ്ഞ ആഴ്ച മീറ്റിംഗ് നടന്ന ഹാൾ എന്തിരിക്കുന്നു? ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നു ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ where are you going to നകത്ത് ഇൻട്രോഗേറ്റീവ് ആയിട്ട് നിൽക്കുന്നു. അപ്പം the hall where the meeting was held at last week closed now എന്ന് പറയുന്നത് ഇവിടുത്തെ വേർ എന്തായിട്ട് നിൽക്കുന്നു? റിലേറ്റീവ് ആയിട്ടും നിൽക്കുന്നു.
ഓക്കെ, ഇതുപോലെ പരീക്ഷയ്ക്ക് ചോദ്യം ഇപ്പം where are you going to എന്ന് പറയുന്നതിനകത്ത് പറയും identify the verb and its type. ഇവിടുത്തെ ആഡ്വർബിനെ കണ്ടെത്തുക, ഒപ്പം അതിന്റെ ടൈപ്പിനെ കുറിച്ചും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മളെന്തും അറിഞ്ഞിരിക്കണം. ഈ വേറെന്താണ്? ആഡ്വർബാണ് ഇവിടെ. അതെങ്ങനെയുള്ള ആഡ്വർബാണ്? ഇൻട്രോഗേറ്റീവ് ആഡ്വർബാണ്. എന്നാൽ ഇവിടെ വേറെന്താണ്? ഇൻട്രോഗേറ്റീവ് അല്ല, പകരം റിലേറ്റീവ് ആഡ്വർബാണ്. റിലേറ്റ് ചെയ്യുക, ഇത് ഇവിടുത്തെ റിലേറ്റീവ് ആഡ്വർബാണ്. ഓക്കെ, ഇനിയാണ് നമുക്ക് പഠിക്കാനുള്ളത് conjunctive adverbs and their functions അല്ലെ? കൺജങ്ക്റ്റീവ് ആഡ്വർബ് നമുക്കറിയാം, കൺജങ്ഷൻ എന്നറിയാം അല്ലെ? കൺജങ്ഷൻ എന്താണ്? കൺജങ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാമല്ലോ. കൺജങ്ഷൻ എന്ത് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്? ഇതേപോലെ തന്നെ രണ്ട് ക്ലോസുകളെ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ആ കൺജങ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ എന്തായി മാറും? ആഡ്വർബായി മാറും. ഓക്കെ, അങ്ങനെയാവുമ്പോൾ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? കൺജങ്ക്റ്റീവ് Adverbs എന്ന് വിളിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക റിലേറ്റീവ് ആഡ്വർബ്സും അതല്ലേ ചെയ്യുന്നത്. ശരിയാണ്, റിലേറ്റീവ് ആഡ്വർബ്സും അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, റിലേറ്റീവ് Adverbs മിക്കപ്പോഴും ഏത് സെന്റൻസിലാണ് കാണാൻ കഴിയുക? കോംപ്ലക്സ് സെന്റൻസിലാണ് കാണാൻ കഴിയുക. റിലേറ്റീവ് Adverbs മിക്കപ്പോഴും കോംപ്ലക്സ് സെന്റൻസിൽ ആണ് കാണാൻ സാധ്യതയുള്ളൂ. എന്നാൽ കൺജങ്ക്റ്റീവ് Adverbs എപ്പോഴും കോമ്പൗണ്ട് സെന്റൻസിലായിരിക്കും കാണാൻ സാധ്യത അല്ലേ? അപ്പം ഇതാണ് റിലേറ്റീവ് ആഡ്വർബ്സും കൺജങ്ക്റ്റീവ് ആഡ്വർബ്സും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ റിലേറ്റീവ് Adverbs എപ്പോഴും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ വേർഡിൽ കാണുന്നതായിരിക്കും റിലേറ്റീവ് Adverbs അല്ലേ? റിലേറ്റീവ് Adverbs ഇത്തരത്തിൽ ക്വസ്റ്റ്യൻ വേർഡായിട്ട് തോന്നുന്നതായിരിക്കും, ഒപ്പം അത് ആ കോംപ്ലക്സ് സെന്റൻസിലായിരിക്കും കാണപ്പെടുക. എന്നാൽ കൺജങ്ക്റ്റീവ് Adverbs മനസ്സിലാക്കേണ്ട കാര്യം, അത് ആ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കോമ്പൗണ്ട് സെന്റൻസിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? കോമ്പൗണ്ട് സെന്റൻസിൽ കാണുന്നതാണ് കൺജങ്ക്റ്റീവ് Adverbs. ഇനി ഇതിന് എന്തുണ്ട്? One two three four five six seven eight എട്ട് ഫങ്ഷൻസ് ആണുള്ളത് കൺജങ്ക്റ്റീവ് Adverbs. അതേതൊക്കെയാ? കോസ് ആൻഡ് എഫക്റ്റ്, കാരണത്തെയും റിസൾട്ടിനെയും സൂചിപ്പിക്കുന്ന കൺജങ്ക്റ്റീവ് Adverbs, സീക്വൻസിനെ സൂചിപ്പിക്കുന്ന കൺജങ്ക്റ്റീവ്, അതുപോലെ ടൈമിനെ സൂചിപ്പിക്കുന്ന കൺജങ്ക്റ്റീവ് Adverbs, അതുപോലെ കോൺട്രാസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? കോൺട്രാസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിരുദ്ധതയെ സൂചിപ്പിക്കുന്നു. രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഇടയിലുള്ള വിരുദ്ധതയെ, ആ കോൺട്രഡിക്ടറിയെ സൂചിപ്പിക്കുന്നതാണ് കോൺട്രാസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എംഫസൈസ് ചെയ്യുന്ന, സ്ട്രെസ് ചെയ്ത് പറയുന്ന പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കൺജങ്ക്റ്റീവ് ആഡ്വർബിനെയാണ് നമ്മൾ കൺജങ്ക്റ്റീവ് Adverbs എന്ന് പറയുന്നത്.
ഇനി സമ്മറൈസ് ചെയ്യുന്ന കൺജങ്ക്റ്റീവ് Adverbs ഉണ്ട്, അതുപോലെ ഇല്ലുസ്ട്രേറ്റ് ചെയ്യുന്നതുണ്ട്, അതുപോലെ കമ്പാരിസണിന് വേണ്ടി ഉപയോഗിക്കുന്ന കൺജങ്ക്റ്റീവ് Adverbs ഉണ്ട്. ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയുക എവിടെയായിരിക്കും? ആ ഇവിടെ ആയിരിക്കും, കോമ്പൗണ്ട് സെന്റൻസിലായിരിക്കും. അങ്ങനെ കോമ്പൗണ്ട് സെന്റൻസിൽ ഇത് കാണപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ആ കോമ്പൗണ്ട് സെന്റൻസ് എന്ന് വെച്ചാൽ നമുക്കറിയാം രണ്ട് മെയിൻ ക്ലോസുകളെ കണക്ട് ചെയ്യുന്നതാണ്. ഇവിടെ the work they work hard എന്ന് പറയുമ്പോൾ ഒരു main clause, they lost their match എന്ന് പറയുമ്പോൾ അടുത്ത മെയിൻ ക്ലോസ്. അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആഡ്വർബ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ കൺജങ്ക്റ്റീവ് ആഡ്വർബ് എന്ന് പറയുന്നു. അങ്ങനെ കൺജങ്ക്റ്റീവ് ആഡ്വർബ് എഴുതുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? സെമി കോളൻ കൊടുക്കുക, അതിനുശേഷം നമ്മൾ കോമ കൊടുക്കുക. കാരണം എന്താ? ഇത്തരത്തിൽ എഴുതാതെ, അതായത് സെമി കോളനും കോമയും ഇല്ലാതെ ഈ പറയുന്ന കൺജങ്ക്റ്റീവ് ആഡ്വർബ്സിലെ ചിലത് എവിടെ വരാം? കോംപ്ലക്സ് സെന്റൻസിലും വരാം. ഓക്കെ, ഉദാഹരണത്തിന് ഹവർ. ഹവർ നമുക്ക് കോംപ്ലക്സ് സെന്റൻസിൽ എഴുതാൻ പറ്റും. പക്ഷെ അങ്ങനെ കോംപ്ലക്സ് സെന്റൻസിൽ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ഹവറിന് ശേഷം എന്ത് കൊടുക്കാറില്ല? കോമ കൊടുക്കാറില്ല, അതിന് തൊട്ട് മുമ്പ് സെമി കോളൻ കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കൺജങ്ക്റ്റീവ് Adverbs വരുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന സമയത്ത് അതെവിടെ ഉപയോഗിക്കത്തുള്ളൂ? നമ്മൾ കോമ്പൗണ്ട് സെന്റൻസിലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കോമ്പൗണ്ട് സെന്റൻസിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അതിന് തൊട്ട് മുമ്പ് ഒരു സെമി കോളൻ കൊടുക്കുക, എന്നിട്ട് അതിനുശേഷം ഒരു കോമയും കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് കൺജങ്ക്റ്റീവ് Adverbs. നിങ്ങൾക്ക് ഒരിക്കലും കൺജങ്ക്റ്റീവ് ആഡ്വർബ്സിന്റെ കോസ് ആൻഡ് എഫക്റ്റ് അല്ലെങ്കിൽ sequence, time, contrast, emphasise, summarise, illustration, comparison എന്ന് പറഞ്ഞിട്ട് ചോദിക്കത്തില്ല. നമുക്കൊരു സെന്റൻസ് തന്നിട്ട്, ഇപ്പൊ ഇവിടെ ഇങ്ങനെ സെന്റൻസ് തന്നിട്ട് ഇവിടുത്തെ ആഡ്വർബ് ഏത്, അത് ഏത് തരം ആഡ്വർബാണ് എന്നേ ചോദിക്കും. ഇപ്പൊ ഞാൻ സെന്റൻസ് തന്നിട്ട് ഇവിടെ നമ്മൾ ഹവർ കണ്ടു. ഹവർ എന്താണ് നോക്കുക. ഹവർ ഇവിടെ ഉണ്ട്, ആ ഉണ്ട്, ഇവിടെ ഉണ്ട്, കോൺട്രാസ്റ്റിനകത്തുണ്ട് ഹവർ. ഈ പറയുന്ന എല്ലാം കോൺജങ്ക്റ്റീവ് ആഡ്വർബ്സാണ്. അപ്പൊ ഇത് നമുക്ക് ആഡ്വർബ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒപ്പം അത് ഏത് ടൈപ്പാണ്? ആ കൺജങ്ക്റ്റീവ് ആഡ്വർബാണ്. കോസ് ആൻഡ് എഫക്റ്റ് വെച്ചാൽ കാരണത്തെ റിസൾട്ടിനെ സൂചിപ്പിക്കുന്ന കൺജങ്ക്റ്റീവ് Adverbs. അതൊക്കെ accordingly, consequently, therefore, then, thereafter, hence, thus, so, as a result, otherwise, incidentally. സീക്വൻസിനെ സൂചിപ്പിക്കുന്നത് first, next, finally, furthermore, in addition, moreover, also, besides, additionally, further, anyway. ഇനി ടൈമിനെ സൂചിപ്പിക്കുന്ന conjunctive adverbs before, meanwhile, since, now, then, still. ഇനി കോൺട്രാസ്റ്റിനെ സൂചിപ്പിക്കുന്നത് however, instead, in spite of, despite. In spite ഓഫും ഡെസ്പൈറ്റും എന്താണ് ആക്ച്വലി ഒരു പ്രിപ്പസിഷനാണ്. പക്ഷേ ഇതിനെ നമുക്ക് കൺജങ്ക്റ്റീവ് Adverbs ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ കൺജങ്ക്റ്റീവ് Adverbs ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് തുടർന്ന് വരേണ്ട ഭാഗം എന്തായിരിക്കണം? ഒരു ക്ലോസ് ആയിരിക്കണം. എന്ന് വെച്ചാൽ അതിനുശേഷം സബ്ജക്റ്റും ടെൻസ് ഫോമുള്ള വെർബും ഉണ്ടായിരിക്കണം. ഇൻസ്പൈറ്റ് ഓഫിന് ശേഷം അല്ലെങ്കിൽ ഡിസ്പൈറ്റിന് ശേഷം ഒരു സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ വിളിക്കാൻ പറ്റൂ, കൺജങ്ക്റ്റീവ് ആഡ്വർബ് എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിനുശേഷം ഫ്രേസ് ആണെങ്കിൽ തീർച്ചയായിട്ടും എന്തായിരിക്കും? പ്രിപ്പൊസിഷൻ ആയിരിക്കും. ഓക്കെ, ഇനി rather, nonetheless, nevertheless, conversely, still, അതുപോലെ തന്നെ എംഫസിസിനെ സൂചിപ്പിക്കുന്നത് indeed, of course, certainly, definitely, undoubtedly. സമ്മറൈസിനെ സൂചിപ്പിക്കുന്നത് in conclusion, in summary, briefly, quickly. ഇല്ലുസ്ട്രേഷനെ സൂചിപ്പിക്കുന്നത് for example, for instance, namely, typically. ഇനി കമ്പാരിസനെ സൂചിപ്പിക്കുന്നത് like, as, likewise, similarly, alternatively, comparatively, equally. ഇത്രയും പഠിച്ചതിൽ നിങ്ങൾക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ആവുകയും ആ ഇത് ആ കുഴപ്പമായല്ലോ, ആ ഇങ്ങനെയൊക്കെ ആഡ്വർബ് പഠിക്കാനുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് ചിന്തിക്കുന്നവരുണ്ടാകാം, അല്ലേ? കേക്ക് ക്ലാസ് കേൾക്കുന്നവരിലുണ്ടാകാം. കാരണം ഇപ്പൊ ഇത് ആ കുളമായല്ലോ, ഇവിടം വരെയൊക്കെ ഏകദേശം മനസ്സിലായി, ഇതൊക്കെ ഓക്കെയാണ്, ഇവിടെ വന്നപ്പോഴത്തേക്കിന് മൊത്തം ആവിയായി പോയല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകാം. കുഴപ്പമില്ല, നിങ്ങൾ മനസ്സിരുത്തി ഞാൻ ഈ പറഞ്ഞത് ഒന്നും കൂടെ ഒന്ന് കേട്ടു നോക്കുക. അപ്പം ഈ കൺജങ്ക്റ്റീവ് ആഡ്വർബ്സിന്റെ ഞാൻ പറഞ്ഞു, ഇത്തരത്തിൽ ഫങ്ഷൻസ് ഒന്നും ചോദിക്കാറില്ല പരീക്ഷയ്ക്ക്. പകരം ഇതുപോലെ തന്നിട്ട് അത് ഏത് ആഡ്വർബാന്ന് ചോദിക്കും, അപ്പോൾ നമുക്ക് കൺജങ്ക്റ്റീവ് Adverbs എന്ന് പറയാൻ പറ്റും. ഇതായിരിക്കും നിങ്ങളെ ഇച്ചിരി കൺഫ്യൂഷൻ ആക്കാൻ സാധ്യതയുള്ളത്. ബാക്കി ഇതൊക്കെ നമുക്കറിയാവുന്നേ ഉള്ളൂ, ഇൻട്രോഗേറ്റീവ് ആഡ്വർബ്സും റിലേറ്റീവ് ആഡ്വർബ്സും ഒപ്പം തന്നെ ഈ പറയുന്ന സംഭവങ്ങൾ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെയാണ് place, manner, time, degree and frequency കണ്ടെത്തേണ്ടതെന്ന് പറഞ്ഞു തന്നു. ഇങ്ങനെ ഈ പറയുന്ന പോലെ ആ where, how, when, how much, how often എന്ന് ചോദിക്കും, നമുക്ക് കിട്ടുന്നതായിരിക്കും ഈ പറയുന്ന സാധനങ്ങളെല്ലാം. പിന്നെ റിലേറ്റീവ് ഇൻട്രോഗേറ്റീവ് Adverbs അതിന്റെ ഫങ്ഷൻസ് വെച്ചാണ്, അതുപോലെ കൺജങ്ക്റ്റീവ് ഫങ്ഷൻസ് വെച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇൻട്രോഗേറ്റീവ് റിലേറ്റീവ് Adverbs നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇച്ചിരി പ്രയാസമുള്ളത് ഇതേ ഉള്ളൂ. ഇത് ഇതിന്റെ കാര്യങ്ങൾ ഒന്നുകൂടെ വ്യക്തമായി കേട്ടു നോക്കുക. ഓക്കെ, ഇത് പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കാൻ സാധ്യത കുറവാണ് ഈ കൺജങ്ക്റ്റീവ് Adverbs. ചോദിക്കാൻ സാധ്യത ഈ പറയുന്ന റിലേറ്റീവ് വരുള്ളതായിരിക്കും. എങ്കിലും ചോദിക്കാൻ സാധ്യതയില്ലാത്തതാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷകളിലും. അതുകൊണ്ട് ഇതും കൂടെ ഒന്ന് മനസ്സിരുത്തി കേട്ടു നോക്കുക ക്ലാസ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ renjit's english എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.